പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാതാവിന്റെ വണക്കമാസം മുപ്പതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. മെയ് മുപ്പത് ചൊവ്വാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഫെർഡിനൻഡ് തൃതീയൻ രാജാവിനെ അനുസ്മരിക്കുന്നു. രാജകുമാരനായിരുന്ന ഫെർഡിനൻഡ് പതിനെട്ടാം വയസ്സിൽ രാജാവായി. ഇരുപതാം വയസ്സിൽ വിവാഹം. പത്തു മക്കളുണ്ടായി. രാജകീയ പദവികളും സ്ഥാനമാനങ്ങളും വിശുദ്ധിയോടെ ജീവിച്ച ഫെർഡിനൻഡ് അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചിരുന്നത്. ഓരോ യുദ്ധത്തിന്റെയും തലേ രാത്രി മാതാവിനോട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിരുന്നു. സൈന്യം മാതാവിന്റെ രൂപവും വഹിച്ചിരുന്നു. മുപ്പത്തിയേഴാം വയസ്സിൽ അദ്ദേഹം വീണ്ടും ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും അതിൽ മൂന്ന് മക്കൾ കൂടി ഉണ്ടാവുകയും ചെയ്തു. കുറെ കഴിഞ്ഞപ്പോൾ രോഗബാധിതനാകുകയും കണ്ണുനീരോടെ ഉറക്കെ കുമ്പസാരിച്ച് വിശ്വാസ പ്രകടനം ചെയ്ത് മക്കളെ ഉപദേശിക്കുകയും തിരി കത്തിച്ചു പിടിച്ച് ആത്മാവിനെ ദൈവത്തിന് സമർപ്പിച്ച് മാതാവിന്റെ ലുത്തിനിയായും സ്തോത്രഗീതവും ആലപിച്ച് അമ്പത്തിമൂന്നാം വയസ്സിൽ മെയ് മുപ്പതിന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. വിശുദ്ധ ഫെർഡിനൻഡ് തൃതീയൻ രാജാവിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മളിന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ കൂടി ആഘോഷിക്കുന്ന പൊൻ സുദിനമാണ്. പെന്തക്കുസ്ത കഴിഞ്ഞ് പന്ത്രണ്ടാം ദിവസം വ്യാഴാഴ്ച തിരുസഭ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. ഈശോ കന്യാസ്ത്രീയായിരുന്ന വാഴ്ത്തപ്പെട്ട ജൂലിയാനോട് പറഞ്ഞതനുസരിച്ചാണ് തിരുസഭയിൽ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ് സാർവത്രിക സഭയുടെ സഭയിൽ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങിയത്. എല്ലാവർക്കും വിശുദ്ധ കുർബാനയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ ഹൃദ്യമായി ആഘോഷിക്കുന്നു. നമ്മൾ ഇന്ന് തോബിത്ത് അവസാന അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് തോബിത്ത് അവസാനിക്കും. നാളെ മുതൽ യൂദിത്താണ് ആരംഭിക്കുക.
നമുക്കിന്ന് തോബിത്ത് പതിനാലാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവാക്യങ്ങൾ ശ്രവിക്കാം. ആകയാൽ മക്കളെ, ദാനധർമ്മം എന്ത് നേടുന്നുവെന്നും നീതി എങ്ങനെ രക്ഷിക്കുന്നുവെന്നും ചിന്തിക്കുവിൻ. ഇത് പറഞ്ഞ് അവൻ മരിച്ചു. അവന് നൂറ്റി അൻപത്തെട്ട് വയസ്സായിരുന്നു പ്രായം. തോബിയാസ് അവനെ ആഡംബരപൂർവം സംസ്കരിച്ചു. അന്ന മരിച്ചപ്പോൾ തോബിയാസ് അവളെ പിതാവിന്റെ സമീപത്ത് തന്നെ സംസ്കരിച്ചു. തോബിയാസ് ഭാര്യയെയും പുത്രന്മാരെയും കൂട്ടി എക്ബാനയിൽ അമ്മായിയപ്പനായ റഗുവേലിന്റെ അടുക്കൽ മടങ്ങിയെത്തി. പ്രായത്തോടൊപ്പം അവന്റെ കീർത്തിയും വളർന്നു. ഭാര്യയുടെ മാതാപിതാക്കന്മാർ മരിച്ചപ്പോൾ അവൻ അവരെ സാഘോഷം സംസ്കരിച്ചു. അവരുടെയും സ്വപിതാവായ തോബിത്തിന്റെയും വസ്തുവകകൾ അവന് അവകാശമായി ലഭിച്ചു. അവൻ മേദിയായിലെ എക്ബത്താനയിൽ വെച്ച് നൂറ്റി ഇരുപത്തിയേഴാം വയസ്സിൽ മരിച്ചു. മരിക്കുന്നതിന് മുമ്പ് നബുക്കദ്നേസറും അഹസേസരും നിനവെ കീഴടക്കി നശിപ്പിച്ച വാർത്ത അവൻ കേട്ടു. മരണത്തിന് മുൻപ് നിനവയെക്കുറിച്ച് സന്തോഷിക്കാൻ അവന് ഇടവന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. നാളെ മുതൽ യൂദിത്ത് ആരംഭിക്കുകയാണ്. ഇസ്രായേൽ ജനം നേരിട്ട വൻ ശക്തികളെക്കുറിച്ചും ദൈവത്തിന്റെ ശക്തി കൊണ്ട് അവരെ നേരിട്ട ചരിത്രവും ദൈവത്തിന്റെ പ്രത്യേക പരിപാലനയെക്കുറിച്ചും ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നു. ഒരു യഹൂദ യുവതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഈ ഗ്രന്ഥത്തിലെ കൂടുതലും പ്രതിപാദിക്കുന്നത്. നാളെ മുതൽ യൂദിത്ത് ആരംഭിക്കുന്നു.